ഹായ്, ഹലോ, നമസ്കാരം. ആർ പി കപ്പിൾ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നേരം വെളുത്തു, കുഞ്ഞാപ്പനൊന്നും അറിയുന്നില്ല. കുഞ്ഞാപ്പൻ്റെ ഡോറയുടെ കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കും കേട്ടോ. ഞാൻ വെച്ചാൽ രാത്രിയിലൊന്നും കുഞ്ഞ് ഉറങ്ങിയിട്ടില്ല, നല്ല കഫക്കെട്ടായിരുന്നു ഇന്നലെ വൈകിട്ടും. അപ്പോൾ രാവിലത്തെ എല്ലാം പണിയെല്ലാം കഴിഞ്ഞു. ഉച്ചക്കത്തേക്കുള്ള സാമ്പാറിൻ്റെ പരിപ്പാണ് ഈ കാണുന്നത്. വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുക, കാരണം കുതിർന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം ഞാൻ കുക്കറിലല്ല വെക്കുന്നത്, അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പൻ എണീറ്റ് വന്നു. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും കിഴങ്ങറിയായിരുന്നു, പിന്നെ ചൂട് ചായയും. അപ്പം ഞാൻ എന്താ കഴിക്കുന്ന വീഡിയോ എടുക്കാത്തതെന്ന് വിചാരിച്ചാൽ വെച്ചാൽ ഛേ വിചാരിച്ചാലല്ല വെച്ചാൽ ഞാൻ കഴിക്കുന്നത് പല സമയത്താണ്, അത് എടുക്കാൻ പറ്റാറില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ തൊട്ട് അടുത്ത വീട്ടിൽ നിന്ന് കുഞ്ഞിന് ഒരു പൈനാപ്പിൾ കൊടുത്തു. അപ്പോൾ സർപ്രൈസ് ആണെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. എന്നിട്ടത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്നതേ. പൊക്കാൻ വയ്യ എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇത് അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. അതുകൊണ്ട് തന്നെ എന്നാ പറയുന്നത്, മായം ചേർന്നിട്ടില്ല, അതായത് വളമോ അങ്ങനെ ഒരു കെമിക്കലും ഇല്ലാത്ത പൈനാപ്പിളാണ്. അപ്പം നമുക്ക് കാണുമ്പോൾ പറയാം നല്ല മധുരമായിരിക്കും. അപ്പം നമ്മൾ നേരത്തെ നമ്മുടെ വീടിൻ്റെ അവിടെ നിറച്ച് ഒരു നിറച്ചും പൈനാപ്പിൾ ഉണ്ടായിരുന്നു. പൈനാപ്പിൾ തോട്ടമായിരുന്നു നമ്മുടെ വീടിന് തൊട്ട് ബാക്ക്. അപ്പം നമുക്ക് ദിവസം ഒരു പത്ത് പന്ത്രണ്ട് പൈനാപ്പിളേലും ഞങ്ങൾ പറിക്കാൻ പറിച്ച് വെക്കും. എന്നിട്ട് നമ്മളതിൻ്റെ സിറപ്പ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും പൈനാപ്പിളൊക്കെ നമ്മൾ കടയിൽ നിന്നാണ് സാധാരണ വാങ്ങുന്നത്. അതിൽ എന്തെങ്കിലും ഇടയ്ക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. അപ്പോൾ ഇത് കട്ട് ചെയ്യുവാണ്. കട്ട് ചെയ്ത് പുള്ളിക്ക് അന്നേരം കൊടുക്കണമെന്ന് പറഞ്ഞു. അത് നോക്കിക്കൊണ്ടിരിക്കുക ഞാൻ ഈ പൈനാപ്പിൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നോക്കിക്കൊണ്ടിരിക്കുമെങ്കിലും ഇനി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറുന്ന സമയത്ത് പുള്ളി ഇതെല്ലാം ട്രൈ ചെയ്യും. എന്നിട്ട് എന്നെങ്കിലും കൈ മുറിയുവോ എന്തെങ്കിലും ചെയ്തിട്ട് മിണ്ടത്തില്ല. പിന്നെ നമ്മളത് തന്നെ കണ്ടുപിടിക്കണം എന്നാ പറ്റിയെന്നുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം കത്തിക്ക് വലിയ മൂർച്ചയില്ല, നല്ല മൂർച്ചയുള്ള കത്തിയായിരുന്നു. അപ്പനും മോനൂടെ കരിക്ക് വെട്ടിയിട്ട് അതിൻ്റെ മൂർച്ചയെല്ലാം കളഞ്ഞു വെച്ചേക്കുക. എന്നാൽ അതൊന്ന് തേച്ച് വെച്ചാൽ അത് ബ്ലേഡ് പോലത്തെ കത്തിയാണ്. ആ പക്ഷെ അവരത് ചെയ്യത്തില്ല. എന്തുകൊണ്ട് ആ ഒരു കാര്യങ്ങളൊന്നും ചെയ്തു തരത്തില്ല. ഞാൻ തന്നെ അത് കണ്ടറിഞ്ഞ് ചെയ്യണം. അപ്പോൾ ഏകദേശം നമ്മുടെ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത് അല്ല തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴിയാറായി. കണ്ടോ, നല്ല ഫ്രഷ് പൈനാപ്പിളല്ലേ. എന്തെങ്കിലും ഏതെങ്കിലും ഒരു ശകലം കേടൊന്നുമില്ല. ആ സമയം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൈനാപ്പിൾ നമുക്കറിയാം കേടുണ്ട്. അപ്പോൾ നമ്മുടെ പൈനാപ്പിളെല്ലാം കട്ട് ചെയ്തതേ നല്ല വൃത്തിയാക്കി രൂപത്തിന് കൊടുത്തിട്ടുണ്ട് പ്ലേറ്റിൽ. അപ്പോൾ പുള്ളീനി കഴിക്കാനുള്ള ആ ഒരു മടി കാരണം ഇതെല്ലാം ശരിയാക്കി കൊടുത്തു. ഇനി വേണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചിനി പതുക്കെ ഒരെണ്ണം എടുത്തു. കുഞ്ഞിൻ്റെ വായൊക്കെ ഇരിക്കുന്നുണ്ടോ, മരുന്നൊക്കെ കഴിച്ച് ഉറക്കവും ഇല്ലാണ്ട് വായെല്ലാം ദേ ഒരു കറുപ്പ് കളറായി. അതെൻ്റെ മുഖമൊക്കെ വേറൊരു ഷേപ്പായി.
എനിക്ക് ഞാൻ കഴിക്കാമെന്ന് പറയുമോ കേട്ടോ. ലൂക്ക് കഴിക്കുമ്പോൾ ഞാനും കഴിക്കണം, അങ്ങനെയാ രീതി. കഴിച്ചു നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ നമ്മൾ മധുരം ഇല്ലെന്നുള്ള രീതിക്കാണ്, നല്ല മധുരം ഉണ്ടായിരുന്നു. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവൻ ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ ഒരു സമയത്ത് രഞ്ജിത്തേട്ടൻ വരും. അത് പുള്ളിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അച്ഛൻ വന്നിട്ട് കുഞ്ഞിനോട് ഒരു പീസ് എടുത്തോട്ടെ എന്ന് ചോദിക്കും. ചോദിക്കേണ്ട താമസം ഇല്ല എന്നാ മറുപടി പറഞ്ഞേ. അത് മാത്രമല്ല അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ആ ഒരൊറ്റ പീസ് ആ കടിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ട് പിണങ്ങി അങ്ങ് പോവുക ചെയ്തത്. എന്നാ വെച്ചാലേ ഞാനും ലൂക്കുമാണ് കൂടുതൽ സമയം വീട്ടിലുള്ളത്. അപ്പോൾ അവൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എന്നെ കണ്ടേക്കുന്നത്. അപ്പം ഞാനും അവന് മാത്രം കഴിച്ചാൽ മതി എന്നാ പുള്ളിയുടെ ഒരു രീതി. അപ്പം രഞ്ജിത്തേട്ടൻ അതൊന്ന് കഴിക്കുന്ന പുള്ളിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന പോലെയാണോ ഇത്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഉച്ച സമയമായി, ഊണിൻ്റെ സമയമായി. അപ്പോൾ വലിയ ഇതൊന്നും കറികളൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. തലേദിവസത്തെ മീൻകറിയാണ്, കിളിമീനാണ് വാങ്ങിച്ചത്. കിളിമീൻ വലിയൊരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സാമ്പാർ, സാമ്പാറാണേലും വലിയ രുചിയൊന്നും ഉണ്ടായിരുന്നില്ല ഇന്ന് ഉണ്ടാക്കിയത്. എന്നാൽ ശരിയായില്ല, എന്നാൽ മനസ്സ് ശരിയല്ലാണ്ടാ ഇരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആയിരിക്കും ഒരു ടേസ്റ്റും ഇല്ല, ഒരു ടേസ്റ്റും എനിക്ക് തോന്നിയില്ല കറിക്ക്. പിന്നെ പപ്പടവും പിന്നെ എന്നാ അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിന് ചൂട് കഞ്ഞി മതിയെന്ന് പറഞ്ഞു. കുഞ്ഞിന് ചൂട് കഞ്ഞിയും പിന്നെ ഞാൻ എനിക്കുള്ള ചോറ് കൊടുത്തു. പിന്നെ ഞങ്ങൾ കുളിച്ചു കളിച്ചു കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നാല് മണിയായി. പിന്നെ ചപ്പാത്തി പോലെ തന്നെ ചായ അനത്തി. ചായക്ക് പുട്ടുണ്ടായിരുന്നു, റസ്ക്കും ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് കഷ്ണം റസ്ക്കാണ് കഴിച്ചത്, പുട്ടിനി വേണമെന്ന് തോന്നിയില്ല. കുഞ്ഞിന് ചൂട് പുട്ടും പഴവും കൂടെ കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുക. റസ്ക് രൂപത്തിന് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. റസ്ക്കും ബിസ്ക്കറ്റും ഒന്നും പുള്ളിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇഷ്ടമില്ലാത്ത നമ്മൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവിടുന്ന് എഴുന്നേറ്റ് പോകത്തേ ഉള്ളൂ. അടി കൊടുക്കുമെന്ന് പറഞ്ഞാലും കഴിക്കത്തില്ല. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ take care, bye bye, tata.